ജയറാം ഈ സ്വർണം വാങ്ങിക്കുകയോ വേറെ ആർക്കെങ്കിലും വിൽക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കള്ള മുതലാണ്, മോഷ്ടിച്ച മുതലാണെന്നുള്ള നിലയിൽ ജയറാമിനെ അറസ്റ്റും ചെയ്യും. വീരമണിയും കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ് വന്നിരിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ട് ജയറാം ഇതിനകത്ത് വല്ലാതെ കുരുങ്ങും. ജയറാം അതുകൊണ്ടല്ലേ ജയറാം ഒന്നും പറയാതിരുന്നത്? സാറ്റലൈറ്റ് ചാനലിലുള്ള ജയറാമിന്റെ പേര് വരെയല്ലേ? എന്തുകൊണ്ട് ജയറാം ഒരു ബൈറ്റ് കൊടുക്കുന്നില്ല? പറ്റില്ല, കാരണം കാര്യങ്ങൾ കുരുങ്ങുകയാണ്. പക്ഷേ വേറെ കുറച്ച് പേരെ കൂടെ ഇയാൾ നിന്നിട്ടുണ്ട്, ഫോട്ടോ ഒക്കെ എടുത്ത്.
അതെ അതെ.
സോണിയാഗാന്ധിയുടെ കൂടെ നിന്നിട്ടുണ്ട്, അടൂർ പ്രകാശുമായിട്ട് പലവട്ടം നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ദിവ്യത്വമുള്ള സ്വർണ്ണമായതുകൊണ്ട് അതിൽ
ഈ സ്വർണ്ണപ്പാളി വിഷയമായിട്ട് ശബരിമലയല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിന്റെ വീട്ടിൽ ചെല്ലുകയും ജയറാമിന് അവിടെ അത് സമ്മാനിക്കുകയും അല്ലെങ്കിൽ അവിടെ വെച്ച് പൂജ ചെയ്യുകയും അതിന്റെ ഫോട്ടോ ചാനലിൽ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ജയറാമിന്റെ പങ്ക് ഇതിൽ എന്തായിരിക്കും? കാര്യം ജയറാമിലോട്ട് അന്വേഷണം നീങ്ങുമോ?
ജയറാമിലേക്ക് അന്വേഷണം പോകും, ജയറാമിലേക്ക് മൊഴിയെടുക്കും. ജയറാം ഈ സ്വർണം വാങ്ങിക്കുകയോ വേറെ ആർക്കെങ്കിലും വിൽക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കള്ള മുതലാണ്, മോഷ്ടിച്ച മുതലാണെന്നുള്ള നിലയിൽ ജയറാമിനെ അറസ്റ്റും ചെയ്യും. ഈ സാഹചര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ജയറാമിന്റെ മൊഴിയെടുക്കും, തീർച്ചയായിട്ടും എടുക്കും. മൊഴിയെടുക്കുമ്പോഴാണ് സ്വർണം വാങ്ങിയിട്ടുണ്ട്, കേസ് ഒന്നുകൂടെ കൊടുക്കും. വാങ്ങിയത് വേറെ കയ്യിൽ വിറ്റിട്ടുണ്ട് അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട് സഹപ്രവർത്തകരെങ്കിൽ ഇതിന്റെ കഥ മാറി അറസ്റ്റിലേക്ക് വന്നപ്പോൾ ആ കൊടുത്ത വാങ്ങിയ ആളിനെയും പിടിക്കേണ്ടി വരും. ഇതാണ് ഇതിന്റെ ഒരു ലീഗൽ പ്രൊസീജിയർ.
ജയറാം അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അത് ജയറാമിന് അറസ്റ്റിലേക്ക് നീങ്ങുമോ?
നീങ്ങും. ജയറാം വാങ്ങിയിട്ടുണ്ട്, കാര്യം കള്ള മുതലല്ലേ, മോഷണ മുതൽ വാങ്ങിയ
അതെ അതെ. അല്ല, അവിടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പൂജ നടത്തുന്ന ഫോട്ടോ വരെ.
ആ പൂജ നടത്തുന്ന അതിനകത്തൊരു പ്രശ്നമുണ്ട്. ശബരിമലയുടേതാണെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം പൂജയ്ക്ക് അനുവദിച്ചതൊരു ഒരിക്കലും ശരിയായില്ലല്ലോ. പൂജയ്ക്ക് അങ്ങനെ പറ്റില്ലല്ലോ. ശബരിമലയിൽ ഇപ്പൊ ക്ഷേത്രത്തിലെ വിഗ്രഹം കൊണ്ടുവന്ന് നമ്മുടെ പൂജ നടയിൽ കൊണ്ടുവരാം, നടയിൽ വെച്ചുകൊണ്ട് നമുക്ക് അതിനകത്ത് മാലയിടാം. അതൊക്കെ സംഭവിക്കുന്നുണ്ട് ഇവിടെ. എത്രയോ വിഗ്രഹങ്ങൾ അമ്പലത്തിലെന്നൊക്കെ പറഞ്ഞ് റോഡിലൊക്കെ ഘോഷയാത്ര നടത്താറുണ്ട്. പക്ഷേ ഏതെങ്കിലും വീട്ടിൽ ആരുടെയും പൂജാമുറി കൊണ്ടുവച്ച് വിഗ്രഹം പൂജിക്കാറുണ്ടോ?
അതെ. ഇല്ല.
അങ്ങനെ പ്രായോഗികം ചെയ്യാൻ പാടില്ല. അപ്പൊ അവിടെ തന്നെ കുഴഞ്ഞു വീരമണിയും കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ് വന്നിരിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ട് ജയറാം ഇതിനകത്ത് വല്ലാതെ കുരുങ്ങും. ജയറാം അതുകൊണ്ടല്ലേ ജയറാം ഒന്നും പറയാതിരുന്നത്. ജയറാം ആദ്യകാലങ്ങളിൽ പറഞ്ഞെന്താണ്, ഞാനിത് ദിവ്യത്വമായിട്ട് കരുതുന്നു, എൻ്റെ വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷം.
അതെ അതെ അതെ.
ഇപ്പൊ ജയറാം മിണ്ടുന്നില്ലല്ലോ.
അതെ.
ഇപ്പൊ എല്ലാ യൂട്യൂബ് ചാനലുകളിലും സാറ്റലൈറ്റ് ചാനലുകളിലെല്ലാം ജയറാമിന്റെ പേര് വരെയല്ലേ? എന്തുകൊണ്ട് ജയറാം ഒരു ബൈറ്റ് കൊടുക്കുന്നില്ല? പറ്റില്ല, കാരണം കാര്യങ്ങൾ കുരുങ്ങുകയാണ്, വല്ലാതെ കുരുങ്ങി വരികയാണ്. ഈ കുരുക്കിൽ ഞാൻ പറയും പോലെ വെറുതെ വീട്ടിൽ കൊണ്ടുവച്ചൊരു പൂജ നടത്തിയെങ്കിൽ ഒരു മൊഴിയെടുക്കലേ കാണൂ. അതിൽ നിന്ന് സ്വർണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ കഥ മാറും. ആ സ്വർണത്തിൽ ഇതെന്നും പറഞ്ഞ് വേറെ സ്വർണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും, ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ലേ മോൻ, ഇതെന്നും പറഞ്ഞ് വേറെ സ്വർണം കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും മാറും.
അതെ.
ആ സ്വർണം ആർക്കെങ്കിലും വിറ്റിട്ടുണ്ടെങ്കിൽ കഥ ആകെ മാറും, ഇതിന്റെ കണ്ണിയായി മാറും, ഈ സ്മഗ്ലിംഗ് ഗ്രൂപ്പിന്റെ കണ്ണിയായി മാറും. അങ്ങനെയാണെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടി വരും.
ഈ പ്രമുഖരിൽ ഇപ്പം ജയറാം, ഇപ്പൊ നമുക്ക് അറിയപ്പെടുന്ന സിനിമാ നടന്മാരിൽ ജയറാം അല്ല, വേറെ മറ്റാരെങ്കിലും?
വീരമണി, മറ്റാരെയും നമ്മളിപ്പോ സംശയിക്കുന്നില്ല. കാരണം പക്ഷേ വേറെ കുറച്ച് പേരെ കൂടെ ഇയാൾ നിന്നിട്ടുണ്ട്, ഫോട്ടോ ഒക്കെ എടുത്ത്.
അതെ അതെ.
സോണിയാഗാന്ധിയുടെ കൂടെ നിന്നിട്ടുണ്ട്, അടൂർ പ്രകാശുമായിട്ട് പലവട്ടം നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ അടൂർ പ്രകാശിനുണ്ട്, ശാലം പൊന്നുണ്ട്. ഈ സ്വർണത്തിന്റെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ദിവ്യത്വമുള്ള സ്വർണ്ണമായതുകൊണ്ട് അതിലൊരു മോതിരമോ വളയോ അല്ലെങ്കിൽ ഒരു മാലയോ കമ്മലോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാൽ സ്ത്രീക്കും പുരുഷനും പുണ്യം കിട്ടുമെന്ന് വിചാരിച്ച് ആർക്കെങ്കിലും ഇയാൾ കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും പെടും, സകലവരും പെടും. ഇയാൾ പിന്നെ ഒരുപാട് സെലിബ്രിറ്റികളായിട്ട് നിന്ന് ഇയാൾ എന്തെടുത്തിട്ടുണ്ട്?
ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്തിട്ടുണ്ട്. അവരുടെ ആയിട്ട് ദൈനംദിനം കോണ്ടാക്റ്റ് ഉണ്ടോ? അവർക്ക് സ്വർണം കൊണ്ട് കൊടുത്തിട്ടുണ്ടോ? അത് അന്വേഷിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് ഇതിവിടെ നിൽക്കില്ല കഥ, വിപുലമായ ശൃംഖലയിലേക്ക് പോകേണ്ടി വരും.
പക്ഷെ ഇതിന്റെ ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്വേഷണത്തിൽ ജയറാമിന്റെ പേര് വന്നെങ്കിലും അന്വേഷണ സംഘം ജയറാമിനെ തിരക്കുകയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുകയോ അങ്ങനെ ഒരു നീക്കം ഇതുവരെ കണ്ടില്ല. അപ്പൊ പേര് വന്ന് ഫോട്ടോ ഒക്കെ വന്നിട്ട് ഒരാഴ്ച.
അതിന്റെ കാര്യം എന്തെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആദ്യത്തെ കള്ളനെ പിടിക്കുന്നത് പെട്ടെന്ന് പിടിക്കും. കുറച്ചുകൂടെ പ്രമുഖനായിട്ടുള്ള കള്ളനെ സൂക്ഷിച്ച മോലാളിയെ പിടിക്കാൻ കുറച്ചുകൂടെ സമയമെടുക്കും. തെളിവ് ശേഖരിക്കണം, സമയമെടുക്കണം. ഉദാഹരണം പറയാം, പത്മകുമാറിന് 3 പ്രാവശ്യം കത്ത് കൊടുത്തല്ലോ, അല്ലെ പോയി പിടിച്ചാൽ പോരായിരുന്നോ?
അതെ
3 പ്രാവശ്യം കത്ത് കൊടുത്തു. മൂന്നാമത്തെ തവണ കത്തിന് ചെന്നപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോഴും കൂടി ചെന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അറസ്റ്റ് ചെയ്തേനെ. ഇനിയിപ്പോ വേറെ കാര്യം പറയാം, കടകംപള്ളി സുരേന്ദ്രനെ പിടിക്കണമെന്ന് വെച്ചോ, വേറെ ഒരു അസംഷനാണ് ഞാൻ പറയുന്നത്. പെട്ടെന്ന് പറ്റൂല, കാരണം അദ്ദേഹം സ്പീക്കറുടെ അനുവാദം വേണം, കഥ മാറൂലേ?
അതെ അതെ.
അപ്പൊ ഓരോ ലെവല് കഴിയും തോറും ഇപ്പൊ മുഖ്യമന്ത്രി ഇതിനകത്ത് ഇതെല്ലാം കടകംപള്ളി സുരേന്ദ്രൻ പറയണം CM ഇതൊക്കെ അറിയാം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മൊഴിയെടുക്കേണ്ടി വരും. എളുപ്പമാണോ അത്? എളുപ്പമല്ല.
അല്ല അല്ല.
ഗവർണറുടെ കത്ത് വേണം. ഇതൊരു അതുപോലെ തന്നെ ഓരോ കാര്യം. അപ്പം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ ഒരു കള്ളനെ പിടിച്ചുകൊണ്ട് വിലങ്ങ് വെച്ചുകൊണ്ട് പോകും പോലെ സമൂഹത്തിൽ ഹൈറാർക്കിയിലോട്ടുള്ളവരെ പിടിക്കാൻ പറ്റില്ല. കാരണം സമൂഹം വെറുതെ വിടത്തില്ല. ചിലപ്പോൾ തെറ്റായി പോയാൽ അവരെ വിടത്തില്ലല്ലോ.
അതെ അതെ അതെ.
നിങ്ങൾ എന്തിനു പോയി പിടിച്ചു നോക്കില്ല, അത് ഇമേജിന്റെ പ്രശ്നമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നീങ്ങോളൂ. ആദ്യത്തെ ആഴ്ച ഉണ്ണികൃഷ്ണൻ പോറ്റി, അടുത്ത ആഴ്ച മുരാരി ബാബു, അതിൻ്റെ അടുത്ത ആഴ്ച ജഗദീഷ്, അതിൻ്റെ അടുത്ത ബൈജു, ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. വന്ന് വന്നാണ് ഇവിടെ എത്തിയത്. ഒക്ടോബറിൽ തുടങ്ങിയതല്ലേ, വന്ന് വന്നാണ് ഓരോ ആഴ്ച വന്ന് വന്നാണ് പിന്നെ പത്മകുമാറിലെത്തിയത്.
അതെ അതെ
ഇനിയിപ്പോൾ പത്മകുമാറിൽ നിന്ന് വാങ്ങി പത്മകുമാറിൽ നിന്ന് മൊഴിയെടുക്കണം, ആ മൊഴി ക്രോസ് ചെക്ക് ചെയ്യണം, ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിക്കണം, ഇവരെ ബന്ധവും എന്തെങ്കിലും ലിങ്ക് ചെയ്യണം. മൊഴി പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അയാൾ വെറുതെ പറയുകയാണ് ആർക്കറിയാം ഇതെല്ലാം കടകംപള്ളിക്ക് അറിയാം എന്ന് പറഞ്ഞതുകൊണ്ട് പറ്റത്തില്ല.
അതെ.
എങ്ങനെ അറിയാം? ഫോണുണ്ടോ? എല്ലാം ലിങ്ക് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ഒന്നേന്ന് ലിങ്ക് ചെയ്ത് അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അതിന് സമയമെടുക്കും. അത് നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല.
ഇത് ഈ കോടതിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണമായതുകൊണ്ട് റിസൾട്ടൊക്കെ പെട്ടെന്ന് കിട്ടുമായിരിക്കും അല്ലേ?
അത് കിട്ടുമാണ്, കിട്ടും. മാത്രമല്ല കോടതി ഒരു സമയം കൊടുത്തിട്ടുണ്ട്, 3 ആഴ്ചയോ 4 ആഴ്ചയോ എന്തോ സമയവും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് വരും, മറ്റേതിനേക്കാൾ വേഗത്തിൽ വരും.